നമ്മൾ ഇതിനു മുമ്പ് ഇതുപോലെ ഗാക്ക് ഫ്രൂട്ട് പഴുത്ത് കിട്ടിയപ്പോൾ നമ്മൾ ഇതിൻ്റെ ജ്യൂസ് ഉണ്ടാക്കി. അപ്പോൾ ആ സംഭവം മാറ്റിയിട്ട് നമ്മൾ ഈ തവണ ഷെയ്ക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ഗാക്ക് സീഡ് മുളച്ചേക്കണതാണത്. ഇപ്പം നമ്മൾ പാകി അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ മുളച്ച് കാര്യങ്ങളായിട്ട് വന്നുണ്ട്.
നമുക്കിപ്പോൾ എത്ര ഉണ്ട്? മൂന്നും നാലോ അഞ്ചെണ്ണം ഉണ്ട്.
നാലൊന്നല്ല, 1 2 3 4 5 6 7 8 എണ്ണം ഉണ്ട്.
അപ്പോൾ പലരും ഇതിൻ്റെ തൈ ചോദിച്ചായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് വാങ്ങിക്കാൻ റെഡി ആയിട്ടുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി.
പിന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പാകിയത് ദേ ഇവിടെ മുളച്ച് വന്നുണ്ട്.
ആ.
ഇതിപ്പോൾ മുളച്ച് വന്നതാണ്. ഇതിപ്പോൾ ഞാൻ വേറൊരു കാര്യം ചെയ്തതാണ്. ഇത് നമ്മൾ പാകിയിട്ട് മുളച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് ഇതിനകത്ത് എക്സ്പെർട്ടല്ല. നമ്മൾ ഈ കൊല്ലമാണ് നമുക്ക് കായണ്ടായി കിട്ടിയത്, നമ്മൾ പാകുകയും കാര്യങ്ങളും ചെയ്തത്. അപ്പോൾ നമ്മൾ നോർമലി ഇതിൻ്റെ കുരു ഈ ഇതുപോലെ കവറിൽ പാകുകയും കാര്യങ്ങളും ചെയ്തു. പക്ഷേ അത് മുളച്ച് വന്നില്ല. 2 മാസം കഴിഞ്ഞു, 2.5 മാസമായിട്ട് മുളച്ചില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇത് ഈ കവറിൽ നിന്ന് തന്നെ നമ്മൾ ആ സീഡിനെ പുറത്തെടുത്തു. പുറത്തെടുത്തിട്ട് നമ്മളതിൻ്റെ ആ മുള വന്ന ഭാഗം, അപ്പോൾ ഇതിന് കട്ടി കൂടുതലായതുകൊണ്ടാണ് ഈ സീഡ് മുളയ്ക്കാത്തത്. കട്ടി കൂടുതലായതുകൊണ്ട് മുള പൊട്ടി പോരാനുള്ള സംവിധാനം കപ്പാസിറ്റി കുറവായതുകൊണ്ട് ഇത് മുളയ്ക്കില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിൻ്റെ ആ മുള വന്ന പാർട്ട് സ്വല്പം പൊളിച്ച് കളഞ്ഞു. നമ്മൾ വളരെ ശ്രദ്ധിച്ച് കത്തിക്ക് ഇതിൻ്റെ മുളഭാഗം പോവാതെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. അത് അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞ് വെച്ചതിന് ശേഷമാണ് ഈ തൈകളൊക്കെ മുളച്ച് വന്നത്. അത്രയും ദിവസം ഇപ്പം ഇത് മുളച്ചു. അപ്പോൾ അതുവരെ മുളയ്ക്കുണ്ടായില്ല. അതുപോലെ നമ്മൾ ഈ ടോപ്പ് വശം പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷമാണ് ഈ തൈകളും ഇത്രയും കാര്യമായിട്ട് മുളച്ച് വരെയും കാര്യങ്ങളും ചെയ്തത്. അല്ലെങ്കിൽ ഇതിങ്ങനെ ഇരുന്നിട്ട് അപ്പോൾ അതിനകത്ത് കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-15 എണ്ണം ഞാൻ പാകിയിൽ ഒരു 5-6 എണ്ണം 6-7 എണ്ണത്തിലധികം ശരിക്കും ചീഞ്ഞു പോയി. അപ്പോൾ ചീഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അതിനെ കളഞ്ഞിട്ട് ബാക്കിയുള്ളതിനെ നല്ലതിനെ മാത്രം പൊട്ടിച്ച് വെച്ചു. അതിൽ നിന്ന് ഇപ്പോൾ പലതും മുളച്ചു വന്നിട്ടുണ്ട്, ഇനി മുളയ്ക്കാനുണ്ട്. നമ്മളിപ്പോൾ സീഡ് മേടിച്ച ആൾക്കാരുണ്ടാവും. ആ മേടിച്ച ആൾക്കാരെന്ന് പറഞ്ഞപ്പോൾ ഓരോരുത്തരും നോക്കി നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കൂടിയുള്ള ഒരു അറിവാണ് പറയണേ. നമ്മൾ ഈ കവറിൽ പാകിയിരിക്കുന്ന സംഭവം സീഡ് എടുത്ത് നോക്കാം. അത് മെല്ലെ അതിൻ്റെ ടോപ്പിലെ വശം ഒരു കത്തി എടുത്തിട്ട് വളരെ ശ്രദ്ധിച്ച് അതിൻ്റെ മുള വന്ന പാർട്ട് കൂടുതൽ ഉള്ളിവശം പോവാതെ തോട് മാത്രം പൊട്ടിച്ച് കൊടുക്കാം. അങ്ങനെ പൊട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ മുളച്ച് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ സീഡ് വാങ്ങി കൊണ്ടുപോയവരൊക്കെ ഇങ്ങനെ എടുത്തു നോക്കാം. ചീഞ്ഞതാണെങ്കിൽ നമ്മൾ കളയാം, അത് മുളയ്ക്കില്ല. അല്ലാത്തതിനും ചീഞ്ഞു പോകാത്ത സംഭവം ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് വെച്ചാൽ നമുക്ക് മുളച്ച് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഇങ്ങോട്ട് വാ.
ഇതിപ്പോൾ ഞാൻ ഗാക്ക് സീഡ് പാകിയേക്കണതാണ്. 50 കവറിൽ പാകിയ 50 കവറിൽ പാകിയാൽ ഇപ്പോൾ ഒക്ടോബർ 2-ാം തീയതി പാകിയതാണ്. ഇപ്പോൾ നവംബർ ഇന്ന് 10-ാം തീയതിയാണ്. അപ്പോൾ 38 39 ദിവസമായി. അപ്പോൾ ഞാൻ ഇന്നലെ ഇതിനകത്ത് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സീഡിനെയും പുറത്തെടുത്തു. അപ്പോൾ പുറത്തെടുത്തപ്പോൾ ഇതിപ്പോൾ ഒരു 38 സീഡായിട്ടേ ഉള്ളൂ. 12 സീഡ് ചീത്തയായി ചീഞ്ഞുപോയി. അങ്ങനെയുള്ളതിനൊക്കെ മാറ്റി. അത് കഴിഞ്ഞിട്ട് ഇതിനെല്ലാം ഞാൻ ഇതിൻ്റെ പുറന്തോട് മുള തന്നെ പാർട്ട് ആ സ്വല്പം ഫുള്ള് തോട് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പ് രണ്ടായി പോകും. പരിപ്പ് രണ്ടായി പോയാൽ പിന്നെ മുളയ്ക്കില്ല. അപ്പോൾ ആ മുള വരുന്ന പാർട്ട് മാത്രം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം വീണ്ടും ഇതിൽ വെച്ചിരിക്കുക. അപ്പോൾ എത്ര മുളയ്ക്കും ഇങ്ങനെയുള്ള കാര്യം നമുക്ക് കറക്റ്റല്ല, എന്നാലും കുറച്ച് മുളച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. കട്ട് ചെയ്തെടുത്തിട്ട് ഷെയ്ക്ക് ഉണ്ടാക്കി കുടിച്ചു നോക്കാം എങ്ങനെയുണ്ട്.
ജ്യൂസിനേക്കാളും ടേസ്റ്റ് കുറച്ചുകൂടി ഷേക്കാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഞങ്ങൾ എന്തായാലും ട്രൈ ചെയ്യും. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു ഫ്രൂട്ടാണ് നമ്മുടെ ഗാക്ക് ഫ്രൂട്ട്. നമ്മുടെ ചുറ്റുമുള്ള എല്ലാ ഫ്രൂട്ട്സുകളും തന്നെ നല്ലത് തന്നെയാണ് കേട്ടോ. ഇന്നിപ്പോൾ നവംബർ 30-ാം തീയതി എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ വീണ്ടും കുറച്ചൊക്കെ നമ്മുടെ ഗാക്ക് സീഡ് നമ്മൾ പാകിയത് കിളുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തുള്ള കുറച്ച് ഒന്നിച്ച് മുളച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും വലിപ്പത്തിലായിട്ടുണ്ട്, നല്ല വലിപ്പത്തിലായി. പക്ഷേ ഇവിടെ കുറച്ച് മുളയ്ക്കാത്തതുണ്ട് കേട്ടോ. ഇവിടെ കുറേ മുളയ്ക്കാത്തതുണ്ട്. പിന്നെ ഓരോന്ന് മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ മുളച്ചോളും എന്നൊരു പ്രതീക്ഷ. നമ്മൾ പൊട്ടിച്ച് വെച്ചതാണ് ഇപ്പോൾ മുളച്ച് വരുന്നത്. എന്നാൽ പൊട്ടിക്കാത്തതും മുളച്ച് കേട്ടോ. കാരണം നമ്മൾ ചിലത് നല്ലതല്ല എന്ന് ഓർത്ത് നമ്മൾ എറിഞ്ഞു കളഞ്ഞായിരുന്നു. അതൊക്കെ മുറ്റത്ത് കിളുത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ വിത്തുകളുടെ പ്രത്യേകതയാണ്, ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകതയാണ് അങ്ങനെ എല്ലാ വിത്തുകളും മുളയ്ക്കാത്തത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഗാക്ക് സീഡ് നട്ടപ്പോഴുള്ള എക്സ്പീരിയൻസ്. നമ്മൾ ഓൾറെഡി പല വീഡിയോയിലായിട്ട് നമ്മൾ ഓരോ പ്ലാന്റുകൾ നടുമ്പോഴും അതിൻ്റെ ഓരോ വളർച്ചയുടെ ഘട്ടങ്ങളും നമുക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളും എല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെയാണ് നമ്മൾ ആദ്യമായിട്ട് ഗാക്ക് സീഡ് നട്ടപ്പോഴുണ്ടായ അനുഭവങ്ങളാണ് ഞങ്ങൾ ഇപ്പോൾ നിങ്ങളുമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഗാക്ക് ഫ്രൂട്ട് കൊണ്ട് ഒരു കിടിലൻ ഷേക്ക് ഉണ്ടാക്കി കേട്ടോ. അതാണ് ഇനി കാണാൻ പോകുന്നത്. നമ്മുടെ സബ്സ്ക്രൈബർ തന്നെ പറഞ്ഞു തന്നൊരു കാര്യമാണ്. നമ്മൾ ആദ്യം ജ്യൂസാണ് ഉണ്ടാക്കിയത്. ജ്യൂസ് എനിക്ക് അത്രയ്ക്കങ്ങോട്ട് ടേസ്റ്റി ആയിട്ട് തോന്നിയില്ല. അതിനേക്കാളും കൂടുതലും നല്ലതായിട്ട് ഇതെനിക്ക് അനുഭവപ്പെട്ടു കേട്ടോ. അപ്പോൾ ആ പറഞ്ഞു തന്ന ആൾക്ക് പ്രത്യേകം thanks പറയുകയാണ്. അപ്പോൾ നമ്മൾ പൊട്ടിച്ച് നടുകയെ ഇങ്ങനെ പൊളന്നിട്ട് അതിലെ കുരുക്കൾ ആദ്യം എടുത്ത് മാറ്റുകയാണ് വേണ്ടത്. കുരു അമൂല്യമാണല്ലേ, അവ രണ്ടും അതും കുരുവും ഇതിൻ്റെ എല്ലാം തന്നെ ഗുണമുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ സീഡൊക്കെ എടുത്ത് മാറ്റാം. എന്നിട്ട് ആ സീഡിൻ്റെ മുകളിലുള്ള റെഡ് കളറിലെ ആ ഒരു സോഫ്റ്റായിട്ടുള്ള സംഭവമില്ലേ, അതൊക്കെ നമുക്ക് ഈ ഒരു ഷേക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞ കളറിലെ ഭാഗവും നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഒരു ഗാക്ക് ഫ്രൂട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 10 പേർക്കുള്ള ഷേക്ക് ഉണ്ടാക്കാം. പിന്നെ നമുക്ക് പാലും ഒക്കെ കൂടി ചേർത്തിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്രയും പേർക്കൊരു ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കുരുവിൻ്റെ മുകളിലുള്ള ആ പൾപ്പും അതേപോലെ തന്നെ മഞ്ഞ കളറിലെ പൾപ്പും കൂടി നമ്മൾ എടുത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പാല് ചേർത്ത് കൊടുക്കാം. എത്ര ഗ്ലാസ് വേണം എന്നതിനൊക്കെ അനുസരിച്ച് നമുക്ക് പാലിൻ്റെ അളവ് ക്രമീകരിക്കാം കേട്ടോ. വേണമെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാലൊക്കെ ആണെങ്കിൽ കിടിലൻ ടേസ്റ്റ് ആയിരിക്കും. പാല് ചേർത്ത് ഒന്നുകൂടി അടിച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിന് മധുരം കൂടി ചേർക്കാം. അപ്പോൾ നമ്മുടെ gac fruit milk shake ready ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. Krishi Lokam ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനായിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓളെന്നൂടി സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഉടൻ തന്നെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.